Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ video set mundu and set saree collections ആണ്. WhatsApp ത്രൂമാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. ഐറ്റം കാണാം. സെറ്റ് മുണ്ടിൽ ഫസ്റ്റ് വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ള ഒരു കരയിൽ വന്നേക്കുന്നതാണ്. ആ ഒരു ലീഫ് ഡിസൈൻ ആണ്. ഒരു ഗ്രീൻ ആൻഡ് ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. എയ്റ്റ് നയൻറ്റി ഫൈവ് റേറ്റിൽ ടു എയ്റ്റി മെഷർമെന്റിൽ. അതുപോലെ സെയിം തന്നെ ഡിസൈനിലുള്ള ഒരു ബ്ലൗസ് പീസുമാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. ഈ ഒരു സെറ്റ് മുണ്ട് ആൻഡ് ബ്ലൗസിന്റെ പ്രൈസ് ആണ് eight nine five. Next combination കാണാം. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ബ്രൗൺ വിത്ത് ഒലിവ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ടു എയ്റ്റി മെഷർമെന്റിലുള്ളതാണ് ഈ ഒരു സെറ്റ് മുണ്ട് ആൻഡ് ബ്ലൗസ്. നല്ല ഭംഗിയിൽ വാറിയാവുന്ന നല്ലൊരു സെറ്റ് മുണ്ടാണ്. സിമ്പിൾ ആണ്, പക്ഷെ നല്ലൊരു സ്റ്റൈലിഷ് ഫീലിൽ നമുക്ക് ഉടുക്കാൻ പറ്റുന്നത് ഇതാണ്. നെക്സ്റ്റ് സെറ്റ് മുണ്ടിന്റെ വ്യൂ വരുന്നത് ഇതിന്റെ കൂടെയും ഈ ഒരു ബ്ലൗസ് പീസ് ആണ്. സെയിം തന്നെ ഡിസൈനിലുള്ള ബ്ലൗസ് പീസ് ആണ്. എയ്റ്റ് നയൻ ഫൈവ് ആണ് ഈ ഒരു സെറ്റ് മുണ്ട് ആൻഡ് ബ്ലൗസിന്റെ പ്രൈസ് വന്നേക്കുന്നതും. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു റാണി പിങ്ക് കളറിലുള്ള സെറ്റ് മുണ്ടാണ്. ഇതിന്റെ നമ്മൾ നേരത്തെ വേറെ കളേഴ്സിൽ ഈ ഒരു സെയിം ഡിസൈൻ തന്നെ കണ്ടിരുന്നു. പിന്നെ നെക്സ്റ്റ് കളറാണ് നല്ലൊരു റാണി പിങ്ക് ലീവ്സ് ആണ് ഇതിൽ ഫുള്ളായിട്ട് വരിക. ഇതാണ് സെറ്റ് മുണ്ടിന്റെയും വ്യൂ. ഇതും ടു എയ്റ്റി മെഷർമെന്റിലാണ്. സെവൻ ഹൺഡ്രഡ് എയ്റ്റി ഫൈവ് ആണ് ഈ ഒരു സെറ്റ് മുണ്ട് ആൻഡ് ബ്ലൗസിന്റെ പ്രൈസ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു കട്ടിക്കരയിലുള്ള സെറ്റ് മുണ്ടാണ്. സിക്സ് ട്വന്റി ഫൈവ് ആണ് ഇതിന്റെ റേറ്റ്. ഇതൊരു നല്ലൊരു ഓറഞ്ചും ബ്രിക്കൂടൊക്കെ ചേർന്ന കളറും ആൻഡ് ഒരു ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു green colour. Six twenty five ആണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെയും പ്രൈസ് വരിക. ഇതിന്റെ മെഷർമെന്റ് ആണെങ്കിലും ടു എയ്റ്റി ആണ്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റ് മുണ്ടിന്റെ വ്യൂ. ഇതിന്റെ കൂടെ നമ്മൾ ബ്ലൗസ് പീസ് പെയർ ചെയ്തിട്ടുണ്ട്. ആ ഒരു ആപ്റ്റ് കോമ്പിനേഷനിലുള്ള ബ്ലൗസ് പീസ് ആണ്. ആ ഒരു ബ്രിക്ക് വിത്ത് ആ ഒരു ഗ്രീൻ കോമ്പിനേഷനിൽ വന്നേക്കുന്നു. ഇതിന്റെ പ്രൈസും one hundred sixty five. Set മുണ്ടിന്റെ price six twenty five. Next ആ ഒരു പിങ്ക് കളറിലുള്ള സെറ്റ് മുണ്ടാണ്. ഒരു ലൈറ്റർ ആൻഡ് ഡാർക്കർ പിങ്ക് ആണ് ഇതിലെ കളർ ചാർട്ട് വന്നേക്കുന്നത്. സിക്സ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഇതിന്റെ റേറ്റ്. ഇത് ടു സിക്സ്റ്റി ആണ് ഇതിന്റെ മെഷർമെന്റ് വന്നേക്കുന്നത്. ഒത്തിരി ഹൈറ്റ് കുറഞ്ഞവർക്ക് ഈ ഒരു മെഷർമെന്റ് മതിയാകും. ഇതാണ് നെക്സ്റ്റ് സെറ്റ് മുണ്ടിന്റെ വ്യൂ. പ്രിന്റഡ്സിലാണ് വന്നേക്കുന്നത്. നല്ലൊരു കളർ ചാർട്ടാണ്. പിങ്ക് വിത്ത് ആ ഒരു ബ്ലാക്ക് ആണ് കോംബോ. ഇതിന്റെ കൂടെ നമ്മൾ ഈ ഒരു പിങ്ക് കളറിലുള്ള കോട്ടൺ ബ്ലൗസ് ആണ് പെയർ ചെയ്തിരിക്കുന്നത്. വൺ ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ് ആണ് ഇതിന്റെ പെർ മീറ്റർ റേറ്റ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു കരയും കസവും കൂടെ ഒക്കെയുള്ള നല്ല ഭംഗിയിലുള്ള സെറ്റ് മുണ്ടാണ്. സിക്സ് നയൻറ്റി ഫൈവ് ആണ് ഇതിന്റെ റേറ്റ്. ടു എയ്റ്റി മെഷർമെന്റിൽ വന്നേക്കുന്നു. ആ ഒരു പിങ്ക് വിത്ത് ഗോൾഡ് ആണ് കോമ്പിനേഷൻ. ഇത് കോട്ടണിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. ഫുള്ളി ലൈൻസിലാണ് ഈ ഇതിന്റെ ആ ഒരു ഡീറ്റെയിലിംഗ് വന്നേക്കുന്നത്. ഇതാണ് സെറ്റ് മുണ്ടും നല്ല ഭംഗിയിലുള്ള ഒരു കളർ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഒരു affordable പ്രൈസിലുമാണ്. ഇതാണ് നെക്സ്റ്റ് സെറ്റ് മുണ്ടിന്റെ വ്യൂ. ഇതിന്റെ കൂടെയും കറക്റ്റ് മാച്ചിങ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ഈ ഒരു കോട്ടൺ ബ്രൊക്കേറ്റ്സിൽ വന്നേക്കുന്നത്. One hundred sixty five per metre ആണ്. ഈ ഒരു സെറ്റ് മുണ്ട് നല്ല രസമുള്ളതാണ്. ഇതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂ ഷെയ്ഡിലുള്ളതാണ്. ബ്ലൂ കരയിൽ വന്നേക്കുന്നു. സിക്സ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഇതിന്റെ റേറ്റ്. നമ്മളെല്ലാം ബ്ലൗസ് പീസോട് ആഡ് ചെയ്തുള്ള കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. എക്സാക്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് പീസസ് ആണ്. ഇതിന്റെ മെഷർമെന്റ് വരുന്നത് ടു സിക്സ്റ്റി ആണ്. നല്ലൊരു ബ്ലൂ, ഒരു ഇക്കത്തിലുള്ള ബ്ലൗസ് പീസ് വേണമെങ്കിൽ കൊടുക്കാം. ഇന്ന് ഞാൻ എടുത്തേക്കുന്നത് നമ്മുടെ ഒരു കോട്ടൺ ഹക്കോബയിലുള്ളതാണ്. ഇതിന്റെ കൂടെ നല്ലതായിട്ട് മാച്ചിങ് വരുന്ന ഒരു ബ്ലൗസ് പീസ് ആണ്. ഹൺഡ്രഡ് പെർ മീറ്റർ ആണ് ഈ ഒരു ബ്ലൗസ് പീസിൻ്റെത്. നല്ല രസമുള്ള ഒരു ടു സിക്സ്റ്റി മെഷർമെന്റിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. നെക്സ്റ്റ് സെറ്റ് മുണ്ടും ഒരു കോട്ടണിൽ വന്നേക്കുന്നതാണ്. ടു എയ്റ്റി മെഷർമെന്റിലുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ വിത്ത് മറൂൺ കോമ്പിനേഷനിലുള്ള ഒരു ഡിസൈൻസ് ആണ്, ഒരു പ്ലാൻ ഡിസൈൻ. അതുപോലെ തന്നെ ഗോൾഡൻ ജെറി ബോർഡറും ഉണ്ട്. സൈഡ്സിലൊക്കെ ആണെങ്കിലും ഈ ഒരു ലൈൻസിലാണ് ആ ഒരു ജെറി ബോർഡർ വന്നേക്കുന്നത്. നല്ല ഭംഗിയിൽ ഉടുക്കാൻ പറ്റുന്ന ഒരു സെറ്റ് മുണ്ടാണ്. ഇതിന്റെ പ്രൈസ് വരിക thousand one hundred twenty five. ഇതിന്റെ കൂടെ നമുക്ക് ഈ ഒരു മറൂൺ കളറിലുള്ള ബ്രൊക്കേഡ്സ് തന്നെ യൂസ് ചെയ്യാം. ഇതിന്റെ പെർ മീറ്റർ റേറ്റും ടു ഹൺഡ്രഡ് ഫിഫ്റ്റീൻ. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഒരു ബ്രിക്കും മറൂണോടൊക്കെ ചേർന്ന കട്ടിക്കരയിലുള്ള സെറ്റ് മുണ്ടാണ്. നയൻ നയൻറ്റി ആണ് ഇതിന്റെ റേറ്റ്. ഇതിനും വേണമെങ്കിൽ നമ്മൾക്ക് ആ ഒരു ഒരു ഒന്നുകിൽ ഒരു ചോക്ലേറ്റ് കളർ കൊടുക്കാം, അല്ലെങ്കിൽ മറൂണൊക്കെ ആണെങ്കിൽ ഇതിന്റെ കൂടെ പെയർ ചെയ്യാവുന്നതാണ്. ഇതാണ് നെക്സ്റ്റ് സെറ്റ് മുണ്ടിന്റെ വ്യൂ. ഇതിന്റെ ആ ഒരു ടാസിൽസ്, ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ള ടാസിൽസും കൊടുത്തേക്കുന്ന സെറ്റ് മുണ്ടാണ്. ഇതിന്റെ പ്രൈസ് വരിക തൗസൻഡ് സോറി നയൻ നയൻറ്റി ആണ്. സെറ്റ് മുണ്ട് നെക്സ്റ്റ് വന്നേക്കുന്നതും കോട്ടണിൽ വന്നേക്കുന്നതാണ്. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതിന്റെ കരയിൽ വന്നേ. കരയും കസവും കൂടെയുള്ള സെറ്റ് മുണ്ടാണ്. ടു എയ്റ്റി ആണ് ഇതിന്റെ measurement. Seven hundred twenty five rate. ഇതിന്റെ കൂടെയും ആപ്റ്റ് കോമ്പിനേഷനിലുള്ള ഒരു ബ്ലൗസ് പീസ് ആണ് ചൂസ് ചെയ്തത്. ഇത് നമുക്ക് പലതിന്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് ടു ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ്. ഇതിൽ ഈ ഒരു തിന്നായിട്ടുള്ള സീക്വൻസ് വർക്ക് കൂടെ പോയേക്കുന്ന നല്ല ഭംഗിയിലുള്ളത്. ഒരു നമുക്ക് പല സാരിക്കും അതുപോലെ തന്നെ സെറ്റ് മുണ്ടിനും ഒക്കെ ഉടുക്കാൻ പറ്റുന്ന, മീൻസ് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക് ആണ്. ടു ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ് ആണ് റേറ്റ്. സെവൻ ട്വന്റി ഫൈവ് ആണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെ റേറ്റ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് കട്ടിക്കരയിലുള്ള സെറ്റ് മുണ്ടാണ്. സിക്സ് നയൻറ്റി ഫൈവ് ആണ് ഇതിന്റെ റേറ്റ്. നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള റെഡിഷ് മറൂൺ ആണ് കര വന്നേക്കുന്നത്. കോട്ടൺ ഫാബ്രിക്കിൽ വരിക. ഇങ്ങനെ വരും ഈ ഒരു സെറ്റ് മുണ്ടിന്റെ വ്യൂ. ഇതിന്റെ കൂടെയുള്ള ബ്ലൗസ് പീസ് ആണെങ്കിലും ഫോർ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. ഇത് നമുക്ക് പലതിനും യൂസ് ചെയ്യാവുന്നതാണ്. നല്ല ഭംഗിയിലുള്ള ഒരു ഒരു പിൻടെക്സ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു റണ്ണിങ് സ്റ്റിച്ചസ് ഉണ്ട്. ഈ ഒരു സീക്വൻസിന്റെ വർക്ക് കൂടെ പോയേക്കുന്ന ഫാബ്രിക് ആണ്. ഇതിന്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് ഫോർ ഹൺഡ്രഡ് ഫിഫ്റ്റി. സെറ്റ് മുണ്ടിന്റെ പ്രൈസ് വന്നേക്കുന്നതും സിക്സ് നയൻറ്റി ഫൈവ് ആണ്. ഇതും ടു എയ്റ്റി ആണ് മെഷർമെന്റ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് പേർപ്പിൾ കര ആൻഡ് കസവോട് കൂടിയ സെറ്റ് മുണ്ടാണ്. സെവൻ ട്വന്റി ഫൈവ് ആണ് ഇതിന്റെ റേറ്റ്. ഇതിന്റെ മെഷർമെന്റ് വന്നേക്കുന്നത് ടു സിക്സ്റ്റി ആണ്. നല്ല ഒരു പേർപ്പിൾ കരയിലാണ് വന്നേക്കുന്നത്. ഒരു ടെമ്പിൾ ഡിസൈൻ ആണ്. ഇതാണ് നെക്സ്റ്റ് സെറ്റ് മുണ്ടിന്റെ വ്യൂ.
ഇതിൻ്റെ കൂടെയും ഈ ഒരു ബ്രൊക്കീഡാണ് ബ്ലൗസ് പീസ് ആയിട്ട് ചൂസ് ചെയ്തിരിക്കുന്നത്. പെർ മീറ്റർ റേറ്റും ടു ഹൺഡ്രഡ് ഫിഫ്റ്റീൻ. സെറ്റ് മുണ്ട് നെക്സ്റ്റ് വന്നേക്കുന്നതും കട്ടിക്കരയും കസവൂടുള്ളതാണ്. ടു എയ്റ്റി ആണ് ഇതിന്റെ മെഷർമെന്റ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ബോഡി പാർട്ടിലൊക്കെ ഈ ഒരു ഡിസൈൻസ് ആണ്. ഒരു മസ്റ്റർഡ് യെല്ലോ വിത്ത് മറൂൺ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയിൽ ഉടുക്കാൻ പറ്റുന്ന ഒരു സെറ്റ് മുണ്ടാണ്. ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത് നയൻ ഹൺഡ്രഡ് നയൻറ്റി. അതേപോലെ ഇതിന്റെ കൂടെ നമുക്ക് ഈ ഒരു ബ്ലൗസ് പീസ് തന്നെ ചൂസ് ചെയ്യാവുന്നതാണ്. മറൂൺ കളറിൽ വന്നേക്കുന്നു. Maroon and golden combination two hundred fifteen per metre rate. Set മുണ്ട് നെക്സ്റ്റ് വന്നേക്കുന്നത് കട്ടിക്കരയിലുള്ളതാണ്. പേർപ്പിൾ വിത്ത് ഒരു മെഹന്തി ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയിലുള്ള ഒരു ടെമ്പിൾ ബോർഡേഴ്സും അതുപോലെ തന്നെ ഫ്ലോറൽ പ്രിന്റും ഒക്കെ വന്നേക്കുന്നതാണ്. എയ്റ്റ് നയൻറ്റി ഫൈവ് ആണ് ഇതിന്റെ റേറ്റ്. ഇത് ടു എയ്റ്റി മെഷർമെന്റിലുള്ള സെറ്റ് മുണ്ടാണ്. ഈ ഒരു പേർപ്പിൾ കളറിലുള്ള ഒരു ബ്ലൗസ് ആണ് നമ്മൾ ഇതിന്റെ കൂടെ ചൂസ് ചെയ്തിരിക്കുന്നത്. വൺ ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ് ആണ് ഇതിന്റെ പെർ മീറ്റർ റേറ്റ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ബ്ലൗസ് തന്നെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ആ ഒരു ഓണം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കരയിൽ വന്നേക്കുന്നു. അതുപോലെ തന്നെ പേർപ്പിൾ കളറിലുള്ള നല്ല ഭംഗിയുള്ള ടാസിൽസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതും ടു എയ്റ്റി ആണ് ഇതിന്റെ മെഷർമെന്റ് വന്നേക്കുന്നത്. പെർ മീറ്റ് സോറി ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും എയ്റ്റ് നയൻറ്റി ഫൈവ് ആണ്. ഒരു ഓണസദ്യ ആ ഒരു ഡിസൈൻസ് അതുപോലെ തന്നെ കുമ്മി അതൊക്കെയാണ് ഇതിനകത്ത് പ്രിന്റിങ് ചെയ്തേക്കുന്നത്. നല്ല ഒരു വെറൈറ്റി ഫീലിൽ ഉടുക്കാൻ പറ്റുന്ന സെറ്റുമുണ്ട്. ഇതിന്റെ പ്രൈസ് വരിക എയ്റ്റ് നയൻ ഫൈവ് ആണ്. അതുപോലെ ഈ ഒരു ബ്ലൗസ് തന്നെ ഇതിൽ ഇതിൽ നമ്മൾക്ക് കൊടുക്കാൻ പറ്റും. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one hundred sixty five. Set മുണ്ട് നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു പിങ്ക് പേർപ്പിൾ ആ ഒരു കോമ്പിനേഷനിലുള്ള കരയും കസവൂടുള്ള സെറ്റ് മുണ്ടാണ്. ടു എയ്റ്റി മെഷർമെന്റിൽ വന്നേക്കുന്നു. സെവൻ ട്വന്റി ഫൈവ് ആണ് ഇതിന്റെ റേറ്റ്. ഇതിന്റെ ബോഡി ആ ഒരു പാർട്ടിൽ ഫുള്ളായിട്ട് ലൈൻസ് ആണ് വന്നേക്കുന്നത്. നല്ല ഒരു കളർ ചാർട്ടിലാണ്. ഇതിന്റെ കൂടെയും ഈ ഒരു ബ്രൊക്കീഡാണ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. ഫുള്ളി ചെക്സ് ആണ് ഇതിൽ വന്നേക്കുന്നത്. നല്ല വെറൈറ്റി ആയിരിക്കും. ഇതിനകത്ത് നമ്മൾ കുറച്ചുകൂടെ ഒരു പിങ്ക് ടോണിലുള്ള ലൈനിങ് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആപ്റ്റ് കോമ്പിനേഷനിലാക്കാൻ പറ്റുന്നതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one hundred ninety five. Next set മുണ്ടും ഒരു കോഫി ബ്രൗൺ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലുള്ള കട്ടിക്കരയിൽ വന്നേക്കുന്നതാണ്. ഇതിന്റെ ഡിസൈൻ ആണെങ്കിലും നല്ല ഭംഗിയിൽ വന്നേക്കുന്നു. നല്ലൊരു ലുക്ക് കിട്ടുന്ന സെറ്റ് മുണ്ടാണ്. സൈഡ് പാർട്ടൊക്കെ ആണെങ്കിലും ആ ഒരു സെയിം ഡിസൈൻ തന്നെയാണ് വന്നേക്കുന്നത്. ഇതിന്റെ rate six hundred ninety five ആണ്. ഇതിന്റെ കൂടെയും ആ ഒരു കറക്റ്റ് മാച്ചിങ് ആയിട്ടുള്ള ബ്ലൗസ് പീസാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ്. ഇത് ടു എയ്റ്റി മെഷർമെന്റിലുള്ള സെറ്റ് മുണ്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ടു സിക്സ്റ്റി മെഷർമെന്റിലുള്ളതാണ്. സിക്സ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഇതിന്റെ റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കര വന്നേക്കുന്നത്, കട്ടിക്കരയിലുള്ളത്. നല്ലൊരു ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. ഇതിന്റെ റേറ്റും സിക്സ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്.
നല്ല ഭംഗിയിൽ ഉടുക്കാൻ പറ്റുന്ന ഒരു സെറ്റ് മുണ്ടാണ്. ഇതിനും ആ ഒരു കറക്റ്റ് match ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസ് ആണ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ജാംദാനി പാറ്റേണിലുള്ളത് ഒരു ഗ്രീൻ വിത്ത് ക്രീമാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിന്റെ പെർ മീറ്റർ റേറ്റും one hundred sixty five. Set മുണ്ടിന്റെ price six hundred fifty. Next വന്നേക്കുന്നതും to sixty മെഷർമെന്റിൽ നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ഓറഞ്ച് കരയിലാണ് വന്നേക്കുന്നത്. ഇതും ടു സിക്സ്റ്റി ആണ് മെഷർമെന്റ് വരിക. സിക്സ് ഹൺഡ്രഡ് ഫിഫ്റ്റി റേറ്റിൽ ഒരു നല്ല രസമുള്ള ഒരു കട്ടിക്കരയിലുള്ള സെറ്റ് മുണ്ടാണ്. നല്ല ബ്രൈറ്റ് ഫീലിൽ ഉടുക്കാൻ പറ്റുന്നത്. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ. ഇതിന്റെ സൈഡിലൊക്കെ ആണെങ്കിലും ഈ ഒരു സെയിം തന്നെ ബോർഡേഴ്സ് ആണ് വന്നേക്കുന്നത്. അതേപോലെ ഇതിന്റെ കൂടെയും ഈ ഒരു ബ്ലൗസ് പീസ് ഓറഞ്ച് കളറിലുള്ള ബ്ലൗസ് പീസ് ആണ് ചൂസ് ചെയ്തിരിക്കുന്നത്. പെർ മീറ്റർ റേറ്റും one hundred sixty five. Set മുണ്ട് നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു പിങ്ക് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഒരു ഡിസൈൻ ആണ് കര വന്നേക്കുന്നത്. ഇതിന്റെ റേറ്റ് വരിക ഫൈവ് നയൻറ്റി ആണ്. ഇത് ആ ഒരു സെറ്റ് മുണ്ട് ആൻഡ് ബ്ലൗസ് പീസിന്റെ റേറ്റ് ആണ്. ആ ഒരു സെയിം ഡിസൈനിലുള്ള ഒരു ബ്ലൗസ് പീസ് ആണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. ടു എയ്റ്റി മെഷർമെന്റിൽ ഫൈവ് നയൻറ്റി ആണ് ഇതിന്റെ റേറ്റ്. നെക്സ്റ്റ് ഓപ്ഷൻ വരുന്നത് നല്ലൊരു മറൂൺ ആൻഡ് ഒരു ബ്ലൂ കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു സെറ്റ് മുണ്ടാണ്. ഇതിന്റെ മെഷർമെന്റ് ടു സിക്സ്റ്റി. ഇത് നല്ല ഭംഗിയിൽ ഉടുക്കാൻ പറ്റുന്ന ഒരു സെറ്റ് മുണ്ടാണ്. ഇതൊക്കെ ഫൈവ് നയൻറ്റി ആണ് ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത്. ഈ ഒരു ടെമ്പിൾ ഡിസൈനും അതുപോലെ തന്നെ ഹാലില ആ ഒരു ഡിസൈനൊക്കെയാണ് ഈ സെറ്റ് മുണ്ടിൽ വന്നേക്കുന്നത്. സൈഡ് പാർട്ടൊക്കെ നല്ല ഭംഗിയിലുള്ളത്. ഇതിനും കറക്റ്റ് match ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. വൺ ഹൺഡ്രഡ് നയൻറ്റി ഫൈവ് ആണ് ഇതിന്റെ per metre rate. Five ninety ആണ് സെറ്റ് മുണ്ടിന്റെ റേറ്റ്. നെക്സ്റ്റ് വന്നേക്കുന്നതും കട്ടിക്കരയിലുള്ള സെറ്റ് മുണ്ടാണ്. നല്ലൊരു ഒരു ബ്ലൂ ഗ്രീൻ വിത്ത് ആ ഒരു ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതൊക്കെ ടു എയ്റ്റി ആണ് മെഷർമെന്റ് വരിക. കട്ടിക്കരയിൽ വന്നേക്കുന്ന നല്ല ഭംഗിയിൽ ഉടുക്കാൻ പറ്റുന്ന ഒരു സെറ്റ് മുണ്ടാണ്. ഇതിനും ആ ഒരു ആപ്റ്റ് കോമ്പിനേഷനിലുള്ള ഒരു ബ്ലൗസ് പീസ് ആണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സെയിം ടോൺ തന്നെയാണ് ആ ഒരു കോമ്പിനേഷനൊക്കെ എക്സാക്റ്റ്. ഇതിന്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് one hundred ninety five. Ikat ഫാബ്രിക്കിൽ വന്നേക്കുന്നു. നെക്സ്റ്റ് വന്നേക്കുന്നതും കട്ടിക്കരയിലാണ്. ആ ഒരു പിങ്ക് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലുള്ള കട്ടിക്കരയിലുള്ള ഒരു സെറ്റ് മുണ്ടാണ്. ഇത് ടു സിക്സ്റ്റി ആണ് മെഷർമെന്റ് വന്നേക്കുന്നത്. ഇത് ഇങ്ങനെ വരും ഈ ഒരു കരയിലുള്ള സെറ്റ് മുണ്ട് ഫൈവ് നയൻറ്റി റേറ്റിൽ. അതുപോലെ ഇതിനും ആപ്റ്റ് കോമ്പിനേഷനാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പെർ മീറ്റർ റേറ്റും one hundred ninety five. Next വന്നേക്കുന്നതും കട്ടിക്കരയിലുള്ളത് തന്നെയാണ്. നല്ലൊരു ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. ഒരു ഫ്ലൂറസൻ ഗ്രീൻ ആൻഡ് ആ ഒരു ഡാർക്കർ ഗ്രീൻ ആണ് കോംബോ വരിക. ഇതും നല്ല ഭംഗിയിൽ ഉടുക്കാൻ പറ്റുന്ന ഒരു സെറ്റ് മുണ്ടാണ്. ഫൈവ് നയൻറ്റി ആണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെയും റേറ്റ് വന്നേക്കുന്നത്. ഈ ഒരു ഫ്ലൂറസൻ കളറിലുള്ള ബ്ലൗസ് പീസ് ആണ് ഇതിന്റെ കൂടെ ചൂസ് ചെയ്തിരിക്കുന്നത്. പെർ മീറ്റർ റേറ്റും one hundred sixty five. Set മുണ്ട് നെക്സ്റ്റ് വന്നേക്കുന്നത് കട്ടിക്കരയിലുള്ളതാണ്. ഈ ഒരു സെയിം പാറ്റേൺ തന്നെയാണ് ഞാൻ ഉടുത്തേക്കുന്നത്. നല്ല ഭംഗിയിലുള്ള നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കരയിൽ വന്നേക്കുന്നു. ടു എയ്റ്റി ആണ് ഇതിന്റെ മെഷർമെന്റ് വന്നേക്കുന്നത്. ഈ ഒരു സെറ്റ് മുണ്ട് ആൻഡ് ബ്ലൗസ് ആണ്.
ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും തൗസൻഡ് ഫിഫ്റ്റി. നല്ല ഭംഗിയിലുള്ള കട്ടിക്കരയാണ് വന്നേക്കുന്നത്. സൈഡിലും ഒക്കെ ഈ ഒരു സെയിം പാറ്റേൺ തന്നെയാണ്. അതേപോലെ ബ്ലൗസ് പീസും ആഡ് ചെയ്തിട്ടുള്ള കളക്ഷനാണ്. Thousand fifty rate, two eighty ആണ് മെഷർമെന്റ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഒരു ഡീപ്പ് മെറൂൺ വിത്ത് ഒരു ഓഫ് വൈറ്റ് ആൻഡ് ഗോൾഡൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിന്റെ റേറ്റും സിക്സ് നയൻ ഫൈവ് ആണ്. നല്ലൊരു ഫ്ലോറൽ ഡിസൈനും കസവോട് കൂടിയ ഒരു സെറ്റ് മുണ്ടാണ്. ഇതാണ് നെക്സ്റ്റ് സെറ്റ് മുണ്ടിന്റെ വ്യൂ. ഇതിന്റെയും മെഷർമെന്റ് വന്നേക്കുന്നത് ടു സിക്സ്റ്റി ആണ്. അതുപോലെ ഇതിനകത്തും ഈ ഒരു കോമ്പിനേഷനിലുള്ള ബ്ലൗസ് പീസാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. പെർ മീറ്റർ റേറ്റും വൺ നയൻ ഫൈവ്. നെക്സ്റ്റ് വരിക നല്ലൊരു കസവ് ടിഷ്യൂ ഫാബ്രിക്കിലുള്ളതാണ്. എയ്റ്റ് നയൻറ്റി ആണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെ റേറ്റ്. നല്ല ഒരു ലൈൻസിലാണ് ഇതിൻ്റെ ആ ഒരു കര വന്നേക്കുന്നത്. പ്ലെയിൻ ആണ്, ബോഡി പാർട്ടിൽ ഫുള്ളായിട്ട് പ്ലെയിൻ വരും. അതുപോലെ ഈ ഒരു ബോർഡറോട് കൂടിയാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു സിഗ്സാഗ് ഡിസൈൻ ഇതിന് ആപ്റ്റ് കോമ്പിനേഷൻ ആണ്. ഇതിന്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് one hundred sixty five. Set മുണ്ടിന്റെ price വരിക എയ്റ്റ് നയൻ ഫൈവ്. സെറ്റ് മുണ്ടും ടിഷ്യൂ ഫാബ്രിക്കിൽ വന്നേക്കുന്നു. നല്ലൊരു പോൾക്ക ഡിസൈൻ ആണ്. ആ ഒരു നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഒരു സെറ്റ് മുണ്ടാണ്. ടു എയ്റ്റി ആണ് measurement. Thousand four twenty five ആണ് ഇതിന്റെ റേറ്റ്. ഇതിന്റെ ആ ഒരു എൻഡിങ് സൈഡിൽ ഇങ്ങനെ ടാസിൽസ് ഒക്കെ ചെയ്തേക്കുന്ന സെറ്റ് മുണ്ടാണ്. ഇതിന്റെ കൂടെ നമ്മൾ ഈ ഒരു ഒരു ബേൺഡ് ബ്രിക്കിന്റെ കളർ അല്ലെങ്കിൽ ബേൺഡ് ഓറഞ്ച് കളറിൽ വന്നേക്കുന്ന ഒരു ബ്ലൗസ് പീസ് ആണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പെർ മീറ്റർ റേറ്റും one hundred sixty five. Set മുണ്ടിന്റെ price വന്നേക്കുന്നത് തൗസൻഡ് ഫോർ ട്വന്റി ഫൈവ് ആണ്. ഇതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ആ സെയിം കോമ്പിനേഷൻ, ഈ ഒരു ബ്ലൗസ് തന്നെ നമുക്കിതിനും കൊടുക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു കളറിൽ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും നയൻ നയൻറ്റി ആണ്. എൻഡിങ് സൈഡിൽ ആ ഒരു രണ്ട് കളറിലുള്ള ടാസിൽസ് ഒക്കെയാണ് കൊടുത്തേക്കുന്നത്. ഒരു കറക്റ്റ് മാച്ചിങ് ആയിട്ടുള്ള ബ്ലൗസ് പീസ് ആണ്. One hundred sixty five. Set മുണ്ടിന്റെ പ്രൈസും നയൻ നയൻറ്റി. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഓറഞ്ചും ബ്രിക്കൂടൊക്കെ ചേർന്ന് നല്ലൊരു കളറിലാണ്, ഒരു ചോക്ലേറ്റ് കോമ്പിനേഷനിലൊക്കെയാണ്. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഒരു കട്ടിക്കരയിലുള്ള സെറ്റ് മുണ്ട്. Nine ninety rate, two eighty ആണ് മെഷർമെന്റ്. ഈ ഒരു ബ്രൊക്കേഡ് നമുക്ക് ഇതിന്റെ കൂടെയും ബ്ലൗസ് പീസ് ആയിട്ട് കൊടുക്കാൻ പറ്റും. ഇതിന്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും two hundred fifty. Next set മുണ്ടും five ninety റേറ്റിൽ വന്നേക്കുന്നതാണ്. ടു സിക്സ്റ്റി മെഷർമെന്റിലുള്ളത്. നല്ല ഒരു പേർപ്പിൾ ആൻഡ് ഗ്രേ കോമ്പിനേഷനിലുള്ള കസവും അതുപോലെ തന്നെ ഈ ഒരു പ്രിന്റഡ്സിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. സൈഡിലുമൊക്കെ ഈ ഒരു ഡിസൈൻസ് ആണ്. ഫൈവ് നയൻറ്റി ആണ് ഇതിന്റെ റേറ്റ്. ഇതിന്റെ കൂടെയും കറക്റ്റ് മാച്ചിങ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഹക്കോബയാണ് ഫാബ്രിക്. ടു എയ്റ്റി ആണ് ഇതിന്റെ പെർ മീറ്റർ റേറ്റ്. നല്ല മാച്ചിങ്ങിൽ ഇടാൻ പറ്റുന്ന സെറ്റ് മുണ്ട് സെറ്റ് മുണ്ട് ആൻഡ് ബ്ലൗസ്.
നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു കട്ടിക്കരയിലുള്ള സെറ്റ് മുണ്ടാണ്. ഇതിന്റെ മെഷർമെന്റ് വരിക ടു എയ്റ്റി ആണ്. ഫൈവ് നയൻറ്റി ആണ് ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത്. ആ ഒരു ഗ്രീൻ വിത്ത് പേർപ്പിൾ ആണ് കോമ്പിനേഷൻ. നമ്മളൊരു ഗ്രീൻ കളറിലുള്ള ബ്ലൗസ് ആണ് ഇതിന്റെ കൂടെ ചൂസ് ചെയ്തിരിക്കുന്നത്. ടു എയ്റ്റി മെഷർമെന്റിൽ പറ്റുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ബ്ലൗസ് പീസ് ആണ്. വൺ ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ് ആണ് ഇതിന്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും കട്ടിക്കരയിലുള്ളതാണ്. ഒരു ലൈൻ പാറ്റേണിലാണ് ഇതിന്റെ ഡിസൈൻസ് പോകുന്നത്. തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ വന്നേക്കുന്നത്. അതുപോലെ ഇതിന്റെ ബോർഡേഴ്സും ഒക്കെ നല്ല ഭംഗിയിലുള്ളത്. പേർപ്പിൾ ആൻഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി റേറ്റിൽ ഫുള്ളി ഈ ലൈൻസ് ആണ് ബോഡി പാർട്ടിൽ വന്നേക്കുന്നത്. എൻഡിങ് സൈഡിൽ ടാസിൽസും ഉണ്ട്. ഈ ഒരു ഡബിൾ കളറിൽ വന്നേക്കുന്ന ടാസിൽസോട് കൂടിയ സെറ്റ് മുണ്ടാണ്. ഇതിന്റെ കൂടെയും ഈ ഒരു കോമ്പിനേഷനിലുള്ള ബ്ലൗസ് പീസ് ചൂസ് ചെയ്യാം. കറക്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസ് ആണ്. പെർ മീറ്റർ റേറ്റും വൺ ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ്. കൊണ്ട് നെക്സ്റ്റ് വന്നേക്കുന്നത് മൈക്രോ ചെക്സിൽ വന്നേക്കുന്നതാണ്. നമ്മളിത് നേരത്തെ ചെയ്തിട്ട് ഇത് റീസ്റ്റോക്ക്, ഒത്തിരി എൻക്വയറി ഉള്ള ഒരു സെറ്റ് മുണ്ടായിരുന്നു. അത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തേക്കുന്നതാണ്. ഇതാണ് നെക്സ്റ്റ് സെറ്റ് മുണ്ടിന്റെ ടു എയ്റ്റി മെഷർമെന്റിലാണ് തൗസൻഡ് സെവൻ ഹൺഡ്രഡ് ഫിഫ്റ്റി റേറ്റിൽ വന്നേക്കുന്നു. ഇതിന്റെ കൂടെയും ഈ ഒരു ബ്ലൗസ് പീസ് ആപ്റ്റ് കോമ്പിനേഷൻ ആണ്. ഇതിന്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നേക്കുന്നതും ആ ഒരു സെയിം പാറ്റേണിലുള്ളതാണ്. നല്ലൊരു ഡീപ്പ് ഓറഞ്ച് ഒരു റെഡ് കൂടെ ചേർന്ന ഒരു കോമ്പിനേഷനിൽ വന്നേക്കുന്നു. മൈക്രോ ചെക്സ് ആണ് നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിന്റെ നെക്സ്റ്റ് കളർ ചേഞ്ച്. ഇതും ടു എയ്റ്റി മെഷർമെന്റിലുള്ളത്. ഇതിന്റെ കൂടെ നമ്മൾ ഈ ഒരു ബ്ലൗസ് പീസ് ആയിരുന്നു പെയർ ചെയ്തിരുന്നത്. പെർ മീറ്റർ റേറ്റും ടു ഹൺഡ്രഡ് ഫിഫ്റ്റി. സെറ്റ് മുണ്ടിന്റെ പ്രൈസ് വന്നേക്കുന്നതും തൗസൻഡ് സെവൻ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് കസവ് മാത്രമുള്ള നല്ല വീതി കസവിൽ വന്നേക്കുന്ന പ്യുവർ ഫോമിലുള്ള സെറ്റ് മുണ്ടാണ്. തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഈ ഒരു ഗോൾഡൻ കസവുള്ള സെറ്റ് മുണ്ടിന്റെ പ്രൈസ് വന്നേക്കുന്നത്. ഇതിന്റെ കൂടെ നമുക്ക് ഏത് കളറും വേണമെങ്കിൽ ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ പ്രൈസും thousand three hundred fifty, measurement വന്നേക്കുന്നതും to eighty ആണ്. നെക്സ്റ്റ് വരുന്നതും നല്ല ഒരു ക്വാളിറ്റി കൂടിയ കസവോട് കൂടി വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. സോഫ്റ്റ് ഫീലിലുള്ളത്. ടു എയ്റ്റി ആണ് മെഷർമെന്റ്. ഈ ഒരു ചെക്ക് ഡിസൈനിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. ഇതിന്റെയും റേറ്റ് വന്നേക്കുന്നത് thousand four hundred sorry thousand seven twenty five ആണ്. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ചെക്ക് ഡിസൈനിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. ഇതാണ് ഈ ഒരു സെറ്റ് മുണ്ടിന്റെ വ്യൂ. ഇതിന്റെ കൂടെ നമുക്ക് റെഡ്, മറൂൺ, ഗ്രീൻ ഒക്കെ ബ്ലൗസ് പീസ് കൊടുത്ത് ഉടുക്കാൻ പറ്റുന്നതാണ്. ടു എയ്റ്റി ആണ് മെഷർമെന്റ്. നെക്സ്റ്റ് ബനാറസ് കളക്ഷനിലുള്ള നല്ല ഒരു ഓഫ് വൈറ്റ് ആൻഡ് ഗോൾഡൻ കോമ്പിനേഷനിലുള്ള സാരീസിന്റെ കളക്ഷൻ ആണ്. തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഈ ഒരു സാരി ആൻഡ് ബ്ലൗസിന്റെ റേറ്റ് വന്നേക്കുന്നത്. ഇതിന്റെ പല്ലവുമാണ് ഈ കാണുന്നത്. എൻഡിങ് സൈഡിൽ ടസൽസ് ഉണ്ട്. അതുപോലെ റണ്ണിങ് ബ്ലൗസ് ആണ്. ഈ ഒരു സെയിം ഫീലിലുള്ള ബ്ലൗസ് ആണ് ഇതിന്റെ കൂടെ വന്നേക്കുന്നത്. ഈ ഒരു സാരിയുടെ റേറ്റും തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ഫിഫ്റ്റി. നല്ല ഭംഗിയിലുള്ള ഗോൾഡൻ ജെറി ബോർഡറോട് കൂടി വന്നേക്കുന്ന സാരിയാണ്. ഒരു സോഫ്റ്റ് ഒരു ചന്തേരി ടൈപ്പ് ഫാബ്രിക്കിലാണ് വന്നേക്കുന്നത്. സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ക്ലോത്ത്. നെക്സ്റ്റ് വന്നേക്കുന്നതും കേരള ക്രീം കോട്ടണിലുള്ള നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഈ ഒരു സെറ്റ് സാരിയിൽ വന്നേക്കുന്നത്. നയൻ നയൻറ്റി ആണ് ഈ ഒരു സെറ്റ് സാരിയുടെ റേറ്റ് വന്നേക്കുന്നത്. ഈ ഒരു മിഡിൽ പാർട്ടിലൊക്കെ ഈ ഒരു ഫ്ലോറൽസ് ആണ്. പിങ്ക് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഗോൾഡൻ ജെറി ബോർഡറും വരുന്നുണ്ട്. ടു എൻഡിലും ഈ ഒരു ബോർഡേഴ്സ് ആണ്. പല്ലു ഈ കാണുന്നത്. നയൻ നയൻറ്റി ആണ് ഈ ഒരു സെറ്റ് സാരി ആൻഡ് ബ്ലൗസിന്റെ പ്രൈസ് വന്നേക്കുന്നത്. ബ്ലൗസിന്റെ സ്ലീവിൽ ഈ ഒരു ഡിസൈൻസ് വരും. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു കട്ടിക്കരയിലുള്ള സെറ്റ് സാരിയാണ്. ഇതും ഫുള്ളി ലൈൻസ് ആണ്. ഇതിന്റെ ഒരു കോമ്പിനേഷൻ ഒക്കെ നല്ല ഭംഗിയിൽ വന്നേക്കുന്നു. ഇതും സാരി ആൻഡ് ബ്ലൗസ് ആണ്. ഫുള്ളി ത്രെഡിന്റെ വർക്കാണ് ഈ ഒരു ഒരു ട്രയാങ്കിൾ ഡിസൈൻസ് കൊടുത്തേക്കുന്നത്. ഫുള്ളി ഈ മിഡിലൊക്കെ ഈ ഒരു ട്രയാങ്കിൾസ് ആണ്. കോഫി ബ്രൗൺ ആൻഡ് ഓറഞ്ച് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. സൈഡൊക്കെ നല്ല ഭംഗിയിലുള്ളത്. ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത് തൗസൻഡ് ടു ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റ് സാരിയുടെ പ്രൈസ്. സാരി വിത്ത് ബ്ലൗസ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഇതിന്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. ഒരു ഗ്രീൻ ആൻഡ് മെറൂൺ ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ. ലൈൻസിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ മിഡിലൊക്കെ ഈ ഒരു എംബ്രോയ്ഡറി ആണ് ട്രയാങ്കിൾസ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ബോഡി പാർട്ട് ഫുള്ളി ലൈൻസിലാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയിലുള്ള ഒരു സെറ്റ് സാരിയാണ്. തൗസൻഡ് ടു ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഈ ഒരു സെറ്റ് സാരി ആൻഡ് ബ്ലൗസിന്റെ റേറ്റ്. മിഡിലൊക്കെ ഈ ഒരു ട്രയാങ്കിൾസ് ആണ് പോയേക്കുന്നത്. ഗ്രീൻ ആൻഡ് മെറൂൺ കോമ്പിനേഷനിൽ ഫുള്ളി ലൈൻസിൽ വന്നേക്കുന്ന സെറ്റ് സാരി. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. പേർപ്പിൾ ആൻഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ. എല്ലാം നല്ല ചാർട്ടിലാണ്. അതേപോലെ ഇതിന്റെ സൈഡൊക്കെ നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഒരു ഫിനിഷിങ്ങോട് കൂടിയ ഒരു ത്രെഡിന്റെ വർക്കാണ് സൈഡിലൊക്കെ വന്നേക്കുന്നത്. തൗസൻഡ് ടു ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഈ ഒരു സെറ്റ് സാരി ആൻഡ് ബ്ലൗസിന്റെ റേറ്റ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ലൈൻസിലുള്ള സെറ്റ് സാരിയാണ്. ഈ ഒരു ആന്റിക് ലൈൻസ് ആണ് ഇതിൽ ഫുള്ളി വരിക. തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് ആണ്. ഇതൊക്കെ പ്യുവർ ഫോമിൽ വന്നേക്കുന്ന സെറ്റ് സാരി കളക്ഷൻ ആണ്. ഫുള്ളി ലൈൻസ് ആണ്. ബോഡി പാർട്ടിൽ തിന്നായിട്ടുള്ള ലൈൻസിലാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഒത്തിരി ഡീപ്പായിട്ടുള്ള ഒരു കളറിലുള്ള ബോർഡേഴ്സ് അല്ല, നല്ലൊരു ഭംഗിയിൽ വന്നേക്കുന്ന ബോർഡേഴ്സ് ആണ് ഈ ഒരു സെറ്റ് സാരിയിൽ വന്നേക്കുന്നത്. സാരി ആൻഡ് ബ്ലൗസിന്റെ റേറ്റ് ആണ് തൗസൻഡ് സിക്സ് ഹൺഡ്രഡ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ലാവൻഡർ, നമ്മളിത് റീസ്റ്റോക്ക് ചെയ്തേക്കുന്നതാണ്. ഈ ഒരു floral design thousand one hundred eighty five ആണ് സാരി ആൻഡ് ബ്ലൗസിന്റെ റേറ്റ്. ഈ ഒരു സൈഡിൽ ലാവൻഡർ ഒരു കര ഒരു ബോർഡർ പോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പൈപ്പിംഗ് ചെയ്തേക്കുന്നതാണ്. ഈ ഒരു ഡിജിറ്റൽ ഫ്ലോറൽ ഡിസൈൻ ആണ് സൈഡ് പാർട്ടിലൊക്കെ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും thousand one hundred eighty five. Next വന്നേക്കുന്നതും ഈ ഒരു ബനാറസ് സാരിയാണ്. ഇതും നല്ലൊരു ചെക്ക് ഡിസൈനും അതുപോലെ തന്നെ ഫുള്ളി നല്ല വർക്ക് വന്നേക്കുന്ന നല്ല ഭംഗിയിലുള്ള ഒരു സാരിയാണ്. ഒരു ടെൻ ഇഞ്ച് വിഡ്ത്തിലുള്ള ഒരു ബോർഡറോട് കൂടിയാണ് ഈ ഒരു സാരി വന്നേക്കുന്നത്. ടിഷ്യൂ ആണ് ഫാബ്രിക് കൊടുത്തേക്കുന്നത്. ടിഷ്യൂ പല്ലവിലാണ് ആ ഒരു ടിഷ്യൂ വരുന്നത്, ഗോൾഡൻ ടിഷ്യൂ. അത് മിഡിലൊക്കെ ഈ ഒരു silk ഫാബ്രിക്കിൽ ബൂട്ട ഡിസൈൻ ആണ്. അതുപോലെ സൈഡിലൊക്കെ ഈ ഒരു ബോർഡേഴ്സ് ആണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയിൽ ഉടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള sari two thousand five hundred റേറ്റിലാണ് വന്നേക്കുന്നത്. പ്യുവർ ഫോമിൽ വന്നേക്കുന്ന സാരിയാണ്. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ വരിക. നല്ല ക്ലാസി ആയിട്ടുള്ള ഒരു വെഡിങ് ഫംഗ്ഷൻ ഒക്കെ ഉടുക്കാൻ പറ്റുന്ന നല്ലൊരു സാരിയാണ്. ഇതിന്റെ പല്ലു ഈ കാണുന്നത്. ഇതിന്റെ ബ്ലൗസ് പീസ് ലൈൻസ് വിത്ത് ആ ഒരു ബോർഡർ ആണ് ബ്ലൗസ് പീസിലും വരിക. സാരി ആൻഡ് ബ്ലൗസിന്റെ റേറ്റ് വന്നേക്കുന്നതും two thousand five hundred. Next സാരിയും നല്ലൊരു ലൈൻ പാറ്റേണിലാണ് വന്നേക്കുന്നത്. ഒരു സിൽക്കി ഫാബ്രിക്കും അതുപോലെ തന്നെ ടിഷ്യൂ ലൈൻസ് കൂടാണ് വന്നേക്കുന്നത്. ഒരു വെറൈറ്റി ഫീൽ കൊടുക്കാൻ പറ്റുന്ന സാരിയാണ്. ആ ഒരു വിത്ത് വൈസ് ലൈൻസിൽ വന്നേക്കുന്നു. ഇതിന്റെ എൻഡിങ് സൈഡിൽ ടാസിൽസും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും തൗസൻഡ് ഫിഫ്റ്റി ആണ്. ഈ ഒരു ബനാറസ് ബ്രൊക്കേഡിൽ വന്നേക്കുന്ന ഒരു ബ്ലൗസ് പീസ് ആണ്. ഒരു സർക്കിൾ ബൂട്ടി വന്നേക്കുന്നു. ഇതിന്റെ ഈ ഒരു സാരി ആൻഡ് ബ്ലൗസിന്റെ റേറ്റ് ആണ് തൗസൻഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ടിഷ്യൂ ഫാബ്രിക്കിലുള്ള സെറ്റ് സാരി. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. ഗോൾഡൻ ആണ്, നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഒരു ബോഡി പാർട്ടിലൊക്കെ ഈ ഒരു ലൈൻസിലാണ് ഡിസൈൻസ് പോയേക്കുന്നത്. ഇങ്ങനത്തെ ഒരു ലൈൻസ് ആണ്. അതുപോലെ തന്നെ നല്ല ഭംഗിയിൽ ഉടുക്കാൻ പറ്റുന്ന ഒരു സെമി silk ഫാബ്രിക്കിലുള്ള ഒരു സാരിയാണ്. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. പല്ലുവാണ് ഈ കാണുന്നത്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും തൗസൻഡ് ടു ഹൺഡ്രഡ്. ഈ ഒരു ബോഡി മെഷർമെന്റിലൊക്കെ ഇങ്ങനെ ഈ ഒരു ലൈൻസിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് വരുന്ന സാരി ആണേലും ഒരു ചെക്ക് ഡിസൈനിലുള്ളതാണ്. എയ്റ്റ് ട്വന്റി ഫൈവ് ആണ് റേറ്റ് വന്നേക്കുന്നത്. ഒരു കോട്ടൺ ആൻഡ് ആ ഒരു ടിഷ്യൂ ചെക്സ് ആണ് ബോഡി പാർട്ടിൽ ഫുള്ളായിട്ട് വരിക. ഇതൊരു ചെക്ക് ഡിസൈനിലാണ് പോയേക്കുന്നത്. സാരി ആൻഡ് ബ്ലൗസ്. ഇതിന്റെ പ്രൈസും എയ്റ്റ് ട്വന്റി ഫൈവ് ആണ്. നെക്സ്റ്റ് സാരിയും കോട്ടൺ വന്നേക്കുന്നു. നല്ലൊരു cream and green combination with golden കസവോട് കൂടിയാണ്. നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഈ ഒരു സെറ്റ് സാരിയുടെ റേറ്റ്. ഒരു വാഴയിലയുടെ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള സാരി. അതിന്റെ ആ ഒരു കളർ ചാർട്ട് ആണെങ്കിലും നല്ലൊരു ഗ്രീൻ ആണ് കൊടുത്തേക്കുന്നത്, നല്ല ഭംഗിയിലുള്ളത്. ഇതിന്റെയും പ്രൈസും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. സാരി വിത്ത് ബ്ലൗസ് ആണ്. ഈ ഫുള്ളി ഈ ബോർഡേഴ്സ് ആണ് പോയേക്കുന്നത്. ഒരു ലീഫ് ഡിസൈൻ ബോർഡർ ചെയ്തേക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു സെറ്റ് സാരിയാണ്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.